എടി, ആഹാ, ആരപ്പത്? ആ, ഈ അടിച്ചു വാരാ. ആ താത്ത, ഞാൻ ഇന്നലെ കൂടെ വിചാരിച്ചോളൂ നിങ്ങൾ ഇങ്ങോട്ട് കണ്ടില്ലല്ലോന്ന്. ആടി, എനിക്ക് അവിടെ കൊറേ പണി ഉണ്ടായിരുന്നു. അത് ഇന്നലെ ഒന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അതപ്പൊ ഇന്ന് ഇങ്ങോട്ട് വേഗം വന്നേ. ആ, എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? നല്ല എന്നേടി. പിന്നെ ഉമ്മ എവിടെ? ആ, ഉമ്മ അതവിടെ അകത്ത് കിടക്കുന്നുണ്ട്. ഉമ്മയോട് നേരത്തെയും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നോള് നിങ്ങളങ്ങോട്ട് കണ്ടില്ലല്ലോന്ന്. ആണോ? ഞാൻ പറഞ്ഞില്ലേടി പണിത്തിരക്കേനു. ആ, എന്നാ താത്ത പോയി ഉമ്മാനെ കാണി, ഞാൻ അങ്ങോട്ട് വരാം. ആടി ശരി, എന്നാലേ ഞാൻ പോയിട്ട് ഉമ്മാനൊന്ന് കാണട്ടെ. ആ, താത്താന്റെ കയ്യിൽ കൊറേ കവറുണ്ട് തോന്നുന്നുണ്ടല്ലോ. ഇനിയിപ്പോ എന്തൊക്കെയാണോ ഇവിടുന്ന് കൊണ്ടുപോകാൻ പോണത് അള്ളാഹ്ക്കറിയാം. അല്ലാ, ആ എണ്ണ ആട്ടി എടുത്ത ചിക്കില്ല, അത് വേഗം പോയിട്ട് എടുത്തേക്കട്ടെ. ഉമ്മ, ആ ആരാപ്പത്? ഈ എപ്പളാ വന്നേ? ഞാനിപ്പോ വന്നിട്ടുള്ളൂ ഉമ്മ. ആണോ? എന്താ വരാൻ വൈകിയേ? ഒന്നുമില്ല അമ്മ, കൊറേ പണി ഉണ്ടായിന് പൊരേല്. അപ്പൊ ഞാൻ കരുതി അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം, അതാ വൈകിയേ. ആ മക്കളോ? മക്കളൊക്കെ അവിടെ കാക്കാന്റെ വീട്ടിലേ, അവിടെ എളാപ്പാന്റെ അവിടെ അങ്ങോട്ട് പോയിക്ക എല്ലാരും കൂടി. ആണോ? ആ ഉമ്മ, ഞാൻ നിങ്ങക്ക് പരിപ്പ് വട കൊണ്ടുവന്നിക്കുന്നേ. അതിൻ്റെ ഒരു പരിപ്പ് വട ഈ വരുമ്പോ വരുമ്പോ ഈ പരിപ്പ് വട കൊണ്ടുവന്നിട്ട് പക്ഷെ ആ പരിപ്പ് വട കാണുമ്പോ തന്നെ ഗ്യാസ് ഇരിക്കുന്നു ഇപ്പൊ. ആണോ ഉമ്മ? ഞാൻ ഇപ്പൊ നിങ്ങക്ക് അതല്ലേ ഇഷ്ടം എന്ന് കരുതിയിട്ട് ഇപ്പൊ അതന്നെ വാങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ എന്താ ചെയ്യാ? അത് സാരല്ല. ഈ ഇപ്പൊ എന്തേലും കഴിച്ചാ? ഇനിയിപ്പൊ അത് പറഞ്ഞോണ്ട് നിക്കൊന്നും വേണ്ട. ഈ എന്തേലും കഴിച്ചാ? ആ, എന്നാ ഇപ്പൊ ഇതവിടെ നിക്കട്ടെ. ഇല്ല അമ്മ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങോട്ട് വരികയല്ലേ അങ്ങോട്ട്, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ആ, എന്നാ എന്തേലും പോയി കഴിച്ചാലോ. അമ്മ, എന്നാ ഞാൻ പോയോക്കട്ടെ അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന്. വേഗം ഇവിടെ. ആ, ഓളിപ്പോ പോകുന്നുണ്ട്. ഇനിയിപ്പോ ഇപ്രാവശ്യം എന്തൊക്കെയാണാവോ കൊണ്ടുപോകുന്നത്? ഓരോ വരവിനൊരു മൂന്നാല് കവറും വലിച്ചോണ്ട് ഓള് പോവുക. എന്താ ഇപ്പൊ പറയാ, ഇത് ചെയ്യാനാ മോളായിപ്പോയില്ലേ. ഇനിയിപ്പൊ ഇന്നെന്തൊക്കെയാണാവോ കെട്ടിക്കൂട്ട് കൊണ്ടുപോകാൻ പോണതാവോ. എന്തായാലും നോക്കാം. ആ എണ്ണ കാട്ടി വെച്ചേക്കണ, അതിപ്പോ കൊണ്ടുപോയാല് ആവൂല. നോക്കാം എന്തായാലും. താത്ത, നിങ്ങളിപ്പോ എന്തത് ഭക്ഷണം കാണാത്ത പോലൊക്കെ കഴിക്കണേ? ഞാനേ ഇവിടേക്ക് വരുന്നത് കൊണ്ട് അവിടെ നിന്നൊന്നും കഴിക്കാണ്ടേ വന്നേ. അല്ല, ഞാൻ നിങ്ങൾ ഇങ്ങനെ കഴിക്കാൻ കൊണ്ട് പറഞ്ഞാട്ടാ.
ആടി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഉമ്മ ആക്കണ പോലെ ഉണ്ടല്ലോ. ആ താത്ത, അതെല്ലാരും പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ ഉണ്ടാക്കണതൊക്കെ ഉമ്മ ഉണ്ടാക്കണ പോലെ ഉണ്ടെന്ന്. ആടി, ശരിയാണ്, എല്ലാം ഉമ്മ വെക്കണ പോലെ തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല, നീ എങ്ങനെ ഇപ്പൊ ഇതൊക്കെ പഠിച്ചത്? ഞാൻ കഴിഞ്ഞിട്ട് കൊറേ ആയില്ലേ താത്ത. ആദ്യമൊക്കെ ഞാൻ എന്റെ രീതിക്ക് തന്നെയായിരുന്നു ഉണ്ടാക്കല്. അപ്പൊ ഉമ്മാക്ക് ഉമ്മ ഉണ്ടാക്കണ പോലെ തന്നെ പറ്റുള്ളൂന്ന്. പിന്നെ അത് ചെയ്ത് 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 അതൊരു ശീലായി. ഇപ്പൊ എല്ലാരും പറയും ഞാൻ ഉണ്ടാക്കണത് ഉമ്മ ഉണ്ടാക്കണതിന്റെ അതേ രുചിയാണ്. എന്നാലും നല്ല രസം. കുറച്ച് കറിയും ചോറും കൂടെ ഇങ്ങോട്ട് എടുത്തിട്ടോ. ആ താത്ത. ആ ഉമ്മ. ആടി, ചോറുന്നായേ? ആ, ഞാൻ ചോറ് തിന്ന്. എന്തായാലും കുറേ ചോറ് നിക്കണം. ആ ഉമ്മ, ആ മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടായിക്കണല്ലോ അല്ലേ? ആടി, മാങ്ങ ആയിക്കണ്. ആ ഉമ്മ, അല്ല, നിങ്ങൾ പറിച്ചു വെച്ചത് മാങ്ങ എന്തേലും ഉണ്ടോ? ഇക്കാക്കും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുത്ത മാങ്ങ. ആ, പറിച്ചതൊന്നുമില്ല. ഇപ്പൊ വേണമെങ്കിൽ പോയിട്ട് പറിച്ചോ. ആ അമ്മ, എന്നല്ലേ ഞാൻ പോയിട്ട് പറിക്കാം. എടി, ഈ വരുന്നോ? എവിടുക്കാത്താ? വേറെ കൊടുക്ക, ഓള് പറമ്പിക്ക്, ഓളെ സ്ഥിരം പണി. ആടി, ഇവിടുന്ന് ഇതൊക്കെ കൊണ്ടുവരേ മക്കൾക്ക് നല്ല ഇഷ്ടാ. പിന്നെ നല്ല ടേസ്റ്റാ ഇവിടുത്തെ മാങ്ങക്കൊക്കെ. ആ താത്ത. അല്ലടി, തേങ്ങ ഇട്ടിക്കണോ? ആ താത്ത, ഇട്ടിക്കണ. ഇല്ല മോളെ, അത് ഇപ്രാവശ്യമേ കുറച്ചേ ഉള്ളൂ. ആണോ? ശേ, ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് എണ്ണ ആട്ടടുക്കേനു. ആ സാരല്ലപ്പ, ഇനി അതിനിപ്പളേ അടുത്താട്ടം നോക്കാം. ആ ശരി, എന്നാ ഞാൻ പോയിട്ടേ മാങ്ങ പറിച്ചിട്ട് വരാം. ആ, എന്നാ ഈ പോയോക്ക്. ആ ഉമ്മ, പിന്നെ കറിവേപ്പിലയും കൂടി പറിക്കുന്നുണ്ട് കേട്ടോ. മോളെ, ആ എണ്ണ ആട്ടിയത് എവിടെ വെച്ചിക്കണത്? ആ ഉമ്മ, അത് ഞാൻ മാറ്റി വെച്ചിക്കണ്. താത്ത വരുന്ന കണ്ടപ്പോഴേ അപ്പൊ തന്നെ ഞാൻ അതങ്ങെടുത്ത് മാറ്റി വെച്ച്. ആ അതന്നെ, അത് കുറച്ചേ ഉള്ളൂ, നമുക്ക് തന്നെ തികയില്ല, പിന്നെ ആ പോക്കും കൂടി കൊണ്ടുപോവാൻ. ആ, അതാകെ 15 ലിറ്ററേറ്റേ ഉള്ളൂ. ഓൾ ഇപ്രാവശ്യം ആണെങ്കിലേ 2-3 കവർ കൊണ്ടാ വന്നിക്കണേ. ആ, എനിക്ക് ആ ബാഗ് കണ്ടപ്പോ തന്നെ തോന്നിക്കണ അതില് കൊറേ കവറുണ്ടാവും. ആ കാര്യം പോളിന്റെ സ്വന്തം മോളൊക്കെ തന്നെയാണ്, പക്ഷേ പറയാണ്ടിരിക്കാൻ വയ്യ. ആ ഉമ്മ.
ഓ എല്ലാ മാസം അത് കയറി വരും ഒരു 10 കവറും കൊണ്ട്. എന്നിട്ട് ഇവിടെ ഉള്ളതെല്ലാം കൂടി പെറുക്കിക്കിട്ട് അങ്ങോട്ട് അങ്ങ് കൊണ്ടുപോകും. ആ കഴിഞ്ഞ വട്ടം വന്നപ്പോ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൊണ്ടുപോയിക്കണ് താത്ത. ആ ഒരു പാക്കറ്റ് പൊടികളല്ലേ വാങ്ങല്. അപ്പൊ നമ്മളിവിടെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പൊടിച്ചുണ്ടാക്കുക, ഓളോളെ പൊരേക്ക് ഇങ്ങനെ കെട്ടിക്കൊണ്ടുപോകും. എന്താ അത് കഥ? ആ അമ്മ എന്താ ഇപ്പൊ ചെയ്യാ, പാവല്ലേ, നമുക്കൊന്നാണ്ട് പറയാനും പറ്റൂല. ആ സാരല്ല, ഇനിയിപ്പോ പോട്ടെ. ഇജ്ജ് എന്തായാലേ അതൊക്കെ ഒന്നാണ്ട് മാറ്റി വെച്ചാൽ കണ്ടപ്പോ അത് ഫുള്ളാണ്ട് എടുത്തോണ്ട് പോകും. ആ അമ്മ അതൊക്കെ ഞാൻ മാറ്റി വെച്ചേക്കുന്നു. ഉമ്മ ഉമ്മ അതുമ്മ ഞാൻ തോട്ടി കണ്ടില്ല, അപ്പം അത് നോക്കാൻ വേണ്ടി വന്നയാ. അത് പിന്നെ ഉമ്മ ഞാൻ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, നമ്മളെ വീട്ടിലത്തെ ചക്കയും മാങ്ങയൊക്കെ ആകുമ്പോഴേ നല്ല രുചിയല്ലേ. ഞാൻ പിന്നെ ഇത്രയും കാലം ഇവിടെ അല്ലേ, അപ്പം അതിൻ്റെ രുചിയൊക്കെ അറിയാലോ. അപ്പം അതാ ഞാൻ അതൊക്കെ ഇങ്ങനെ പറ മോളെ. അത് സാരല്ല, പൈസ ഇല്ല കേട്ടോ അമ്മ. പിന്നെ അന്നത്തെ കാലത്ത് നിങ്ങൾ വേഗം അങ്ങോട്ട് കെട്ടിച്ചിട്ടല്ലോ, അന്ന് മൂപ്പർക്കൊന്നുമില്ലേ, ഇപ്പോഴൊന്നുമില്ല. പക്ഷെ എന്നെങ്ങനെ വേദനിപ്പിക്കലൊന്നുമില്ല കേട്ടോ ഇതുവരെ. താത്ത പിന്നെ ഉമ്മ ഞാൻ ഇവിടുന്ന് ഓരോന്ന് കൊണ്ടുപോകണതേ എൻ്റെ സ്വന്തം വീടായിട്ടാട്ടോ. പക്ഷേ ലിക്ക എന്നെ എപ്പോഴും ചീത്ത പറയും കേട്ടോ, ഞാൻ ഇവിടുന്ന് ഓരോന്ന് കൊണ്ടുപോകുമ്പോൾ എന്തിനാ കൊണ്ടുവരണ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പറയും നിങ്ങൾ എനിക്ക് സന്തോഷത്തോടെ തരുന്നതാ കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങളിതൊക്കെ മനസ്സില്ലാണ്ടാ തരുന്നതെന്ന് എനിക്കറിയില്ലേന്ന് കേട്ടോ. ഈ കടയിലൊക്കെ പോയി വാങ്ങുമ്പോഴേ കുറേ പൈസയാവൂലേ, അപ്പം ഇത് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതൊരു ചെറിയ ലാഭമാണല്ലോ എന്ന് കരുതിയിട്ടേ. മോളെ ഞാനൊന്നും കരുതിയിട്ടല്ല അങ്ങനെ അത് സാരമില്ല അമ്മ, അതൊന്നും പോട്ടെ, കുഴപ്പമില്ല. ആ സമയം 5 ആയില്ലേ, ഇപ്പൊ പോയ 5:30-ൻ്റെ ബസ് ഉണ്ടാവും. എന്നാലേ ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ. താത്ത മാങ്ങ എടുക്കണില്ലേ? വേണ്ടടി, അത് കുഴപ്പമില്ല. ഞാൻ നിങ്ങൾ മനസ്സിന് തൃപ്തിയായിട്ട് തരുന്നതെന്ന് കരുതിയിട്ട് അതൊക്കെ എടുത്തേ. പക്ഷേ ഇനി അതൊന്നും വേണ്ട. പിന്നെ നിങ്ങളവിടെ എടുത്ത ചെണ്ണ ഞാൻ കണ്ടീനു, അതിനിപ്പോൾ എടുത്ത് പുറത്തൊക്കെ എടുത്തുവെച്ചാലേ ഞാനതൊന്നും എടുക്കൂല. എന്നാലേ ഞാൻ പോട്ടെ കേട്ടോ. ഇവിടെ തെറ്റിപ്പോകൊന്നല്ല കേട്ടോ, സമയം കിട്ടുമ്പോൾ ഞാൻ ഇനിയും വരും. പക്ഷെ ഒന്നും കൊണ്ടുപോകൊന്നുമില്ല കേട്ടോ, പേടിക്കണ്ട. താത്ത പോവുകയാണോ? ആടി എന്നാ ഞാൻ പോട്ടെ ഉമ്മ, ശരി ഞാൻ പോവാ.
ശോ ഉമ്മ, നമ്മള് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോ? ശ്ശേ, സാരല്ല, ഇനിയിപ്പോ ഞാൻ അവളെ വരുന്നതാണ്ട് കാണും ചെയ്തില്ല. ശ്ശേ ശ്ശേ, മോശമായിപ്പോയി ഉമ്മ. താത്താക്ക് നല്ല സങ്കടായിക്കുന്നു. എന്താ ചെയ്യാ, ഒക്കെ നല്ല വിഷമായി തോന്നണ്. ആ ഉമ്മ, ആ ഇനിയിപ്പോ ഓള് പോട്ടെ. എന്തായാലേ ഓൾ എൻ്റെ മോളെന്നല്ലേ, ഓളെ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് പോയാലേ ഓള് പാവാണ്. ഓള് അടുത്ത മാസം ഇനിയും വരും, അപ്പൊ നോക്കാം നമുക്ക്. ശ്ശേ, ഇപ്പൊ പറഞ്ഞു പോയി, കുട്ടി കേട്ടും ചെയ്തു. സാരല്ല, എന്തായാലും പോളല്ലേ, ഇങ്ങോട്ട് വരുമല്ലോ. പാവം താത്താക്ക് നല്ല വിഷമായി തോന്നുന്നുണ്ട്. പക്ഷെ വരുന്നത് കാണും ചെയ്തു, നമ്മ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതൊന്നുമല്ല. ഞാൻ പാവം സ്വന്തം വീട്ടിൽ നിന്ന് അത് കേൾക്കേണ്ടി വന്നപ്പോ ശ്ശേ, മോശമായിപ്പോയല്ലോ.